രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പ് കേരളത്തിൽ അധികാരത്തിൽ തിരികെ എത്തുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് എന്ന രാഷ്ട്രീയ മുന്നണിയെ സംബന്ധിച്ചും രാഷ്ട്രീയ നിലനിൽപ്പിന് തന്നെ അനിവാര്യമായിട്ടുള്ള ഒരു ഘടകമാണ്. അതിനാൽ തന്നെ കൃത്യമായ മുന്നൊരുക്കങ്ങളുമായിട്ടാണ് പാർട്ടിയും മുന്നണിയും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ മണ്ഡലങ്ങളിലേക്ക് നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായി തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ അവരെ മണ്ഡലങ്ങളിൽ സജീവമാക്കുവാനാണ് കോൺഗ്രസും യു ഡി എഫും ആലോചിക്കുന്നത്. ഇത്തരത്തിൽ അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതിന് വേണ്ടി വിജയം മാത്രം മാനദണ്ഡമാക്കി മുന്നണിയിലെ ഘടകകക്ഷികൾ തമ്മിൽ സീറ്റുകൾ പരസ്പരം വെച്ചുമാറാനുള്ള ധാരണകളും ഏറെക്കുറെ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള തെരഞ്ഞെടുപ്പുകൾ എടുത്തു നോക്കിയാൽ അവർക്ക് വിജയസാധ്യതയുള്ള പല മണ്ഡലങ്ങളും കൈവിട്ടു പോയിട്ടുള്ളത് സ്ഥാനാർത്ഥി നിർണയത്തിലെ അപാകതകൾ മൂലമാണ്. ഇത്തവണ അത് ആവർത്തിക്കില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ പാർട്ടിക്കും മുന്നണിക്കും നേതൃത്വം നൽകുന്നത് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ വിജയകരമായി മെനയുന്നതിലും നടപ്പാക്കുന്നതിലും അസാധ്യ പ്രാവീണ്യമുള്ള വി ഡി സതീശനാണ് അവരുടെ നേതാവ്. വെള്ളാപ്പള്ളി നടേശന്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് നൂറിലധികം സീറ്റുകൾ നേടി യു ഡി എഫിനെ അധികാരത്തിൽ തിരികെ എത്തിക്കാനായില്ല എങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്നും വി ഡി സതീശൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തായിരിക്കാം സതീശന്റെ ഈ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്ന് ചിന്തിച്ചാൽ കൃത്യമായിട്ടുള്ള സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് ഇതിന്റെ പ്രധാന ഘടകം എന്ന് നാം വിലയിരുത്തേണ്ടി വരും. ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഇടതു മന്ത്രിസഭയിലെ ആറ് സി പി എം മന്ത്രിമാരെ അവരുടെ തട്ടകങ്ങളിൽ പരാജയപ്പെടുത്തുവാനായി കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു മന്ത്രിസഭയിലെ ആറ് മന്ത്രിമാരും തോൽക്കുക എന്ന് പറഞ്ഞാൽ സി പി എമ്മിനെ സംബന്ധിച്ച് അത് കനത്ത പ്രഹരമാകുമെന്ന് കോൺഗ്രസും യു ഡി എഫും തിരിച്ചറിയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആറ് മന്ത്രിമാരെ ഇവരുടെ മണ്ഡലങ്ങളിൽ പരാജയപ്പെടുത്തുവാൻ വളരെ നേരത്തെ തന്നെ അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ കോൺഗ്രസും യു ഡി എഫും കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ സി പി എം മന്ത്രിമാരെ പരാജയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ആറ് മണ്ഡലങ്ങളിലും യു ഡി എഫിൽ നിന്ന് കോൺഗ്രസ് തന്നെയായിരിക്കും മത്സരിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള ആറ് മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ആറ് മന്ത്രിമാർ ആരൊക്കെയാണ് എന്ന് ചോദിച്ചാൽ അതിലെ ഒന്നാം പേരുകാരൻ കൊട്ടാരക്കരയിൽ നിന്നുള്ള ജനപ്രതിനിധിയായ കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായ കെ എൻ ബാലഗോപാലാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ആറ് വരെ ബാലകൃഷ്ണപിള്ളയുടെ കുത്തകയായിരുന്ന കൊട്ടാരക്കര മണ്ഡലം രണ്ടായിരത്തി ആറിൽ സി പി എം പിടിച്ചെടുക്കുന്നത് ഐഷ പോറ്റി എന്ന വനിതാ സ്ഥാനാർത്ഥിയിലൂടെയാണ്. ബാലകൃഷ്ണപിള്ളയെ പന്തീരായിരം വോട്ടുകൾക്ക് ഐഷ പോറ്റി പരാജയപ്പെടുത്തി. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ബാലകൃഷ്ണപിള്ളയുടെ നോമിനിയായ സ്ഥാനാർത്ഥിയെ ഇരുപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ഐഷ പോറ്റി പരാജയപ്പെടുത്തിയത്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ തന്റെ ഹാട്രിക് വിജയം നേടിയ തെരഞ്ഞെടുപ്പിൽ ഐഷ പോറ്റിയുടെ ഭൂരിപക്ഷം നാൽപ്പത്തി രണ്ടായിരം എന്ന റെക്കോർഡ് ഭൂരിപക്ഷമായിരുന്നു എന്ന് നാം ഓർക്കണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഐഷ പോറ്റിയെ മാറ്റി നിർത്തിക്കൊണ്ട് പിണറായി വിജയന്റെ വിശ്വസ്തനായ കെ എൻ ബാലഗോപാൽ ഈ മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയപ്പോൾ സാഹചര്യങ്ങൾ പ്രതികൂലമാകുകയായിരുന്നു.
ശക്തമായ ഇടതു തരംഗമുണ്ടായിട്ടും പിണറായി വിജയന്റെ വിശ്വസ്തനായിട്ടും ബാലഗോപാലിന് കേവലം പതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് കൊട്ടാരക്കരയിൽ നിന്ന് വിജയിച്ചു കയറുവാൻ സാധിച്ചത്. ഇതിന്റെ ആനുകൂല്യത്തിൽ ബാലഗോപാൽ ധനകാര്യമന്ത്രിയായെങ്കിലും കൊട്ടാരക്കരയിലുള്ളതായിട്ടുള്ള വികസന മുരടിപ്പും ഇടതുവിരുദ്ധ വികാരവും ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ നില പരുങ്ങലിലാക്കിയിരിക്കുകയാണ്. ഏറ്റവും പുതിയ രാഷ്ട്രീയ നീക്കങ്ങളുടെ ഫലമായി ഐഷ പോറ്റി യു ഡി എഫ് പാളയത്തിലേക്ക് അടുക്കുകയും ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുകയും ചെയ്തു. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മത്സരിക്കുവാനുള്ള സാധ്യതകളും ഐഷ പോറ്റി തള്ളിക്കളയുന്നില്ല. അങ്ങനെ ഐഷ പോറ്റിയെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കൊട്ടാരക്കരയിൽ മത്സരത്തിനിറങ്ങിയാൽ കെ എൻ ബാലഗോപാൽ എന്ന സി പി എം അധികായൻ അടിപതറി വീഴുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും രാഷ്ട്രീയ വൃത്തങ്ങൾക്ക് ഇപ്പോൾ ഇല്ല. ഇത്തരത്തിൽ കോൺഗ്രസ് വീഴ്ത്താൻ ഉദ്ദേശിക്കുന്ന രണ്ടാമത്തെ മന്ത്രി കേരളത്തിന്റെ വ്യവസായ മന്ത്രിയായ സി പി എമ്മിന്റെ കരുത്തനായ നേതാവ് പി രാജീവാണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പൊതു തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും കോൺഗ്രസ് വിജയിച്ച കളമശ്ശേരി മണ്ഡലത്തിൽ നിന്നാണ് വിജയിച്ചു വന്നത്. രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും കളമശ്ശേരിയിൽ നിന്ന് വിജയിച്ചത് മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ വി കെ ഇബ്രാഹിം കുഞ്ഞാണ്. എന്നാൽ പാലാരിവട്ടം പാലത്തിലെ അഴിമതിയും നിർമ്മാണ അപാകതകളും ഉൾപ്പെടെ വലിയ പ്രചരണ വിഷയമാക്കി സി പി എം ഉപയോഗിച്ചപ്പോൾ മുസ്ലിം ലീഗ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇബ്രാഹിം കുഞ്ഞിനെ മാറ്റി നിർത്തി അദ്ദേഹത്തിന്റെ മകനായ അബ്ദുൾ ഗഫൂറിനെയാണ് മത്സരിപ്പിച്ചത്. എന്നാൽ ശക്തമായ ഇടതു തരംഗം ആഞ്ഞുവീശി ഈ തെരഞ്ഞെടുപ്പിൽ പാലാരിവട്ടം ക്രമക്കേടിന്റെ പശ്ചാത്തലത്തിൽ യു ഡി എഫിന് കനത്ത തിരിച്ചടിയേൽക്കുകയും അവർ പത്തു വർഷമായി കൈയടക്കി വെച്ചിരുന്ന മണ്ഡലം പതിനയ്യായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുകയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലം കോൺഗ്രസ് ലീഗിൽ നിന്ന് ഏറ്റെടുത്തുകൊണ്ട് ലീഗിന് കൊച്ചി മണ്ഡലം വിട്ടുകൊടുക്കാനാണ് സാധ്യത. കോൺഗ്രസ് ഇത്തരത്തിൽ ഈ മണ്ഡലം ഏറ്റെടുക്കുമ്പോൾ ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുക എറണാകുളം ഡി സി സിയുടെ അധ്യക്ഷനായ കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാവായ മുഹമ്മദ് ഷിയാസാണ്. മുഹമ്മദ് ഷിയാസ് മത്സരത്തിനിറങ്ങിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കളമശ്ശേരി മണ്ഡലത്തിൽ നിന്ന് പി രാജീവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസിന്റെ ജനപ്രതിനിധിയായി അദ്ദേഹത്തിന് വിജയിച്ചു കയറാൻ കഴിയുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളിലുള്ള പൊതുവിലയിരുത്തൽ. മൂന്നാമതായി കോൺഗ്രസ് ലക്ഷ്യമിടുന്ന മണ്ഡലം തൃത്താലയാണ്. നിലവിൽ തൃത്താലയുടെ ജനപ്രതിനിധി എന്ന് പറയുന്നത് കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രി കൂടിയായ എം ബി രാജേഷാണ്. എം ബി രാജേഷിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കരുത്തുറ്റ പോരാട്ടത്തിനൊടുവിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് ജനപ്രതിനിധിയായിരുന്ന കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് വി ടി ബൽറാമിനെയാണ് മൂവായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും ഇടതുപക്ഷത്തിന് ശക്തമായ വേരോട്ടമുള്ള തൃത്താല മണ്ഡലം വി ടി ബൽറാം എന്ന സ്ഥാനാർത്ഥിയുടെ മികവിൽ കോൺഗ്രസ് പിടിച്ചെടുത്ത മണ്ഡലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇവിടെ വി ടി ബൽറാമിനെ തന്നെയാണ് എം ബി രാജേഷിനെതിരെ കോൺഗ്രസ് വീണ്ടും കളത്തിലിറക്കാൻ പോകുന്നത്. ബ്രൂവറി വിവാദത്തിന്റെയും ഭരണവിരുദ്ധ വികാരത്തിന്റെയും ആനുകൂല്യത്തിൽ സി പി എം അണികൾക്കിടയിൽ തന്നെ സർക്കാരിനോടും സി പി എമ്മിനോടും വലിയ പ്രതിഷേധം നിലനിൽക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് തൃത്താല. ഈ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ എക്സൈസ് മന്ത്രിയായ sitting M L A M B രാജേഷിനെ വി ടി ബൽറാം അനായാസേന പരാജയപ്പെടുത്തുമെന്നാണ് പൊതുവിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഏറെക്കുറെ ഇവിടെ ബൽറാമിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുകയും അദ്ദേഹത്തിനോട് മണ്ഡലത്തിൽ സജീവമാകുവാൻ നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നാലാമതായി കോൺഗ്രസ് ലക്ഷ്യമിടുന്ന പിണറായി മന്ത്രിസഭയിലെ മന്ത്രി എന്ന് പറയുന്നത് ആറന്മുളയിലെ ജനപ്രതിനിധിയായ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജാണ്. രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തിയൊന്നിലും ആറന്മുളയുടെ ജനപ്രതിനിധിയായ വീണ ജോർജ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ അവിടെ ശിവദാസൻ നായർ എന്ന യു ഡി എഫിന്റെ മുൻ എം എൽ എ ആണ് ഇരുപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയത്. എന്നാൽ മന്ത്രി എന്ന നിലയിലുള്ള വീണ ജോർജിന്റെ മോശപ്പെട്ട പ്രകടനവും പത്തനംതിട്ടയിലെ സി പി എമ്മിനുള്ളിൽ പ്രത്യേകിച്ച് ആറന്മുളയിൽ അവർക്കെതിരെ ശക്തമാകുന്ന വികാരങ്ങളും കണക്കിലെടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ ജോർജിന് ആറന്മുളയിൽ നിന്ന് വിജയിക്കുക അസാധ്യമാണെന്ന് ഏറെക്കുറെ ഇപ്പോൾ തന്നെ പറയാൻ കഴിയും. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ യു ഡി എഫ് ഇവിടെ നിന്ന് സ്ഥാനാർത്ഥിയാക്കുവാൻ പരിഗണിക്കുന്നതിലെ ഒന്നാം പേരുകാരൻ പത്തനംതിട്ട ജില്ലയുടെ യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷനായിട്ടുള്ള വിജയ് ഇന്ദുചൂഡനാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് വൈകാരികമായി പാർട്ടിക്കേറെ അടുപ്പമുള്ള ഒരു കുടുംബമാണ് വിജയ് ഇന്ദുചൂഡൻ്റേത്. വിജയിയുടെ പിതാവ് കോൺഗ്രസ് പാർട്ടിയുടെ ജീവിച്ചിരുന്ന രക്തസാക്ഷിയാണെന്ന് പോലും വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന വ്യക്തിയാണ്. മണ്ഡലത്തിലെ സാമുദായിക സമവാക്യങ്ങളും വിജയ് ഇന്ദുചൂഡന് അനുകൂലമാണെന്നുള്ളതും വേറൊരു പ്രത്യേകതയാണ്. അച്ചു ഉമ്മന്റെ പേരും ഈ മണ്ഡലത്തിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നു. വിജയ് ഇന്ദുചൂഡനോ അച്ചു ഉമ്മനോ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളായി ആറന്മുളയിൽ മത്സരത്തിനിറങ്ങിയാൽ വീണ ജോർജ് വലിയ മാർജിനിൽ പരാജയപ്പെടുമെന്ന കാര്യം ഇപ്പോൾ തന്നെ അവിടെ വലിയൊരു ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പിണറായി മന്ത്രിസഭയിലെ പരാജയപ്പെടും എന്നുറപ്പുള്ള ഒരു മന്ത്രിയുടെ പേരായി വീണ ജോർജിൻ്റേത് നിസ്സംശയം എഴുതി ചേർക്കാൻ സാധിക്കുന്നതാണ്. അടുത്തതായി പിണറായി വിജയൻ മന്ത്രിസഭയിൽ യു ഡി എഫ് തോൽപ്പിക്കാൻ ലക്ഷ്യമിടുന്ന മന്ത്രി ഇരിങ്ങാലക്കുടയുടെ ജനപ്രതിനിധിയായ ആർ ബിന്ദുവാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇരിങ്ങാലക്കുട മുൻ എം എൽ എ ആയിരുന്ന തോമസ് ഉണ്ണിയാടനെ ആറായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ബിന്ദു പരാജയപ്പെടുത്തിയതും പിന്നീട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാകുന്നത്. എന്നാൽ മണ്ഡലത്തിലെ ശോചനീയമായ വികസന അന്തരീക്ഷവും ബിന്ദുവിന്റെ മന്ത്രി എന്ന നിലയിലുള്ള പ്രകടനങ്ങളും വിലയിരുത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന് ഈ മണ്ഡലത്തിൽ വലിയ സാധ്യതയാണുള്ളത്. മണ്ഡലത്തിലെ വിജയസാധ്യത കണക്കിലെടുത്ത് ജോസഫ് ഗ്രൂപ്പിന് മറ്റൊരു സീറ്റ് വിട്ടു നൽകിക്കൊണ്ട് കോൺഗ്രസ് തന്നെ ഇരിങ്ങാലക്കുട സീറ്റ് ഏറ്റെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത് കെ എസ് യുവിന്റെ സംസ്ഥാന ഉപാധ്യക്ഷയും യുവ വനിതാ നേതാവുമായ ആൻ സെബാസ്റ്റ്യനെയാണ്. ചാലക്കുടി സ്വദേശിനിയായ ആൻ സെബാസ്റ്റ്യൻ ഇരിങ്ങാലക്കുടയിൽ മത്സരത്തിനിറങ്ങിയാൽ ആധികാരികമായ ഒരു വിജയം പാർട്ടിക്ക് കൈവരിക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും വിലയിരുത്തൽ. അവസാനമായി യു ഡി എഫ് ലക്ഷ്യമിടുന്ന പിണറായി വിജയൻ മന്ത്രിസഭയിലെ മന്ത്രി ചെങ്ങന്നൂരിന്റെ ജനപ്രതിനിധിയായ സജി ചെറിയാനാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് വിജയിച്ചു കയറിയ P C Vishnunath M L A ആയിരുന്ന മണ്ഡലമാണ് ചെങ്ങന്നൂർ. എന്നാൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനേഴിലും നടന്ന ഉപതെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് ഈ മണ്ഡലം കൈവിട്ടു പോയതാണ്. രണ്ടായിരത്തി പതിനേഴിലെ ഉപതെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പൊതു തെരഞ്ഞെടുപ്പിലും ഇവിടെ നിന്ന് വിജയിച്ചു കയറിയത് ഇപ്പോൾ മന്ത്രിയായിട്ടുള്ള സജി ചെറിയാനാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുപ്പതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച സജി ചെറിയാന് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കാര്യങ്ങൾ അത്ര അനുകൂലമാവില്ല എന്നാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് കേരളയുമായി ബന്ധപ്പെട്ട് അവിടെ ചെങ്ങന്നൂർ മണ്ഡലത്തിലുണ്ടായിട്ടുള്ള വിഷയങ്ങളും മന്ത്രിസഭയോടും ഇടതുമുന്നണിയുടെ സർക്കാരിനോടും ജനങ്ങൾക്കുള്ള വിരുദ്ധ മനോഭാവവും സജി ചെറിയാന്റെ വിടുവായത്തങ്ങളുമെല്ലാം സി പി എമ്മിനെ ഇവിടെ വലിയ രീതിയിൽ തിരിച്ചടിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫ് പരമാവധി വിജയസാധ്യത ഉറപ്പിക്കുവാൻ സംസ്ഥാനത്തെമ്പാടും സുപരിചിതനായ കോൺഗ്രസിന്റെ കരുത്തുറ്റ യുവ നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ അബിൻ വർക്കിയെയാണ് ഈ മണ്ഡലത്തിലേക്ക് പരിഗണിക്കുന്നത്. അബിൻ വർക്കിയോട് നിലവിൽ തന്നെ ചെങ്ങന്നൂരിൽ സജീവമാകുവാൻ പാർട്ടി നേതൃത്വം നിർദ്ദേശിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അബിൻ വർക്കി എന്ന കരുത്തുറ്റ യുവസാരഥിയുടെ സാന്നിധ്യം സജി ചെറിയാൻ എന്ന അധികായന്റെ പരാജയം ഉറപ്പുവരുത്തി ചെങ്ങന്നൂർ തിരികെ പിടിക്കുവാൻ സഹായിക്കുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ഇത്തരത്തിൽ സി പി എം മന്ത്രിസഭയിലെ കരുത്തരായ ആറ് മന്ത്രിമാരെ വീഴ്ത്തിക്കൊണ്ട് കോൺഗ്രസിന് വിജയമുറപ്പിക്കാനായാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വി ഡി സതീശൻ പറഞ്ഞതുപോലെ നൂറിലധികം സീറ്റുകൾ നേടിയായിരിക്കും യു ഡി എഫ് അധികാരത്തിലേക്ക് തിരികെ എത്തുക എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.